Hi friends, ഇന്ന് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും പ്രവാസികളിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തിൽ കൊഴുപ്പടിയുക എന്നുള്ളത്. പലപ്പോഴും മറ്റു പല ഹെൽത്ത് ചെക്കപ്പിനായിട്ട് പോകുമ്പോഴായിരിക്കും അവിചാരിതമായിട്ട് നമുക്ക് ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവോ അല്ലെങ്കിൽ fatty liver ഇതെല്ലാം കണ്ടെത്തുന്നത്. അപ്പോൾ എന്താണ് ഈ ശരീരത്തിൽ കൊഴുപ്പ് നിറയുക എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് Body fat? ഇതിൽ നല്ലതും ചീത്തയുമുണ്ടോ? ഇത് നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളതാണോ? ഇത് അമിതമായി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഈ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കാം എന്നൊക്കെ നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Fathima Muhammad, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. Body fat എന്ന് പറഞ്ഞാൽ, അതായത് ശരീരത്തിലുള്ള കൊഴുപ്പെന്ന് പറഞ്ഞാൽ രണ്ട് തരമുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ട് വേണ്ടത്, അതായത് നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഹോർമോണിൻ്റെ ബാലൻസിനായിട്ടൊക്കെ നമുക്ക് ആവശ്യമുള്ള ഫാറ്റ് ഉണ്ട്. ആ ഫാറ്റ് സ്റ്റോർ ചെയ്തിരിക്കുന്നത് നമ്മുടെ മസിൽസിലും ബോൺസിലും, അതായത് അവയവങ്ങളിലും ഒക്കെയാണ്. ഇനി മറ്റൊരു തരം ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഡിപ്പോസ് ടിഷ്യൂ എന്ന് പറയുന്ന ടിഷ്യൂവിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റാണ്. ആ ഫാറ്റ് നമുക്ക് എനർജിക്കായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ നമുക്ക് ഫാറ്റ് ശരിക്കും ആവശ്യമുണ്ട്, പക്ഷേ ഇത് അമിതമായി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും വരാറുണ്ട്. അമിതമായിട്ട് ശരീരത്തിൽ കൊഴുപ്പഴിയുകയാണെങ്കിൽ നമ്മൾക്ക് ഹൃദ്രോഗം, പ്രമേഹം, fatty liver, അതുപോലെ തന്നെ ലൈപ്പോമ. ലൈപ്പോമ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് നമുക്ക് തടിപ്പുകൾ കാണുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളും പിന്നെ നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. എങ്ങനെയാണ് നമുക്ക് ശരീരത്തിൽ കൊഴുപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക? പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചിലപ്പോൾ അവിചാരിതമായിട്ട് ടെസ്റ്റുകൾ ചെയ്യുമ്പോഴായിരിക്കും അതിൽ ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങളും കാര്യങ്ങളും അതേപോലെ അസുഖങ്ങളൊക്കെ കണ്ടെത്തുന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ബോഡി മാസ് എത്രയുണ്ട്, അതേപോലെ നമ്മളുടെ ബോഡിയിലെ ഫാറ്റ് എത്രയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ബോഡി മാസ് ഇൻഡെക്സ്, അതായത് ബി എം ഐ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ശരീരത്തിൽ എത്ര കൊഴുപ്പുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത്. പക്ഷെ ശരിക്കും ബി എം ഐ കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ശരിക്കും ഹൈറ്റ് ടു വെയ്റ്റ് റേഷ്യോ മാത്രമാണ് ബി ബി എം ഐ എന്ന് പറയുന്നത്. ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്കാനുകളാണ്. സ്കാനുകൾ ചെയ്യുമ്പോൾ C T, M R I ഇതെല്ലാം യൂസ്ഫുൾ ആണ്. പക്ഷേ ഇതിനും അപ്പുറം ഡുവൽ എക്സ്റേ അബ്സോർപ്ഷൻ മെട്രി എന്ന് പറയുന്ന സ്കാൻ ഉണ്ട്, ഡെക്സ സ്കാൻ എന്ന് പറയുന്ന സ്കാൻ. അതാണ് ഇപ്പോഴത്തെ ആധുനികമായിട്ട് നമ്മൾ കൂടുതലായിട്ടും Body fat കണക്കാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ പ്രൊഫഷണൽ ട്രെയിനേഴ്സൊക്കെ കാലിപ്പേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ബ്ലഡിലുള്ള cholestrol ചെക്ക് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്കറിയാം, ബ്ലഡ് ചെക്ക് ചെയ്താൽ മതി. അതിൽ കൊളസ്ട്രോളിൻ്റെ അളവ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പലരും സംശയം ചോദിക്കാറുണ്ട്. കൊളസ്ട്രോളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈലിൽ നമ്മൾക്ക് പലതരം വേർതിരിവുകളുണ്ട്. അതായത് H D L, L D L, V L D L, triglycerides, total cholestrol എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. അതിൽ തന്നെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറിൽ താഴെയാണ് ശരിക്കും വരേണ്ടത്. ഒരു ഇരുന്നൂറ്റി നാൽപ്പതിൽ മേലെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഹൈ cholestrol ആയിട്ട് കണക്കാക്കാറുണ്ട്. ഇത് തന്നെ എൽ ഡി എല്ലും എച്ച് ഡി എല്ലിനൊക്കെ വേറെ വേറെ കണക്കുകളാണ്. എൽ ഡി എൽ ആണെങ്കിൽ നൂറ്റി അറുപതിന് മേലെയാണ് റിസ്ക് ആയിട്ട് കണക്കാക്കുന്നത്. എച്ച് ഡി എൽ ആണെങ്കിലോ അറുപതാണ് നമുക്ക് വേണ്ടത്, നാൽപ്പതിൽ താഴെ കുറയുന്നത് നന്നല്ല. ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് നേരത്തെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറിൽ മേലെ പോകുന്നത് നന്നല്ല. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഡയറ്റുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. ഡയറ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ യൂട്യൂബിലൂടെയൊക്കെ കാണുന്ന പ്രത്യേകതരം ചില പുതിയ തരം ഡയറ്റുകളൊക്കെ കേട്ട് കേൾവിയുള്ള ഡയറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എപ്പോഴും വിപരീത ഫലമാണ് ഉണ്ടാവാറുള്ളത്. ഡയറ്റ് എപ്പോഴും ഓതൻറ്റിക് ആയിട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഫാറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗുഡ് ഫാറ്റ്, ബാഡ് ഫാറ്റ് എന്നീ തരങ്ങളുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. എപ്പോഴും സമയത്തിന് ആവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്താണ് ഈ ഗുഡ് ഫാറ്റ് ബാഡ് ഫാറ്റ് എന്ന് പറയുന്നത്? അതായത് നല്ലതും ചീത്തയായിട്ടുള്ള ഫാറ്റ് എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മളെ അവക്കാഡോയിൽ നട്ട്സിലൊക്കെ കാണുന്ന മോണോസാച്ചുറേറ്റഡ് അല്ലെങ്കിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് നമ്മൾക്ക് ഗുഡ് ഫാറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. ശരീരത്തിൽ കൊഴുപ്പിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇത് തന്നെ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നൊരു മറ്റൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിലുള്ള ഫുഡുകൾ നിർബന്ധമായിട്ടും സ്ട്രിക്റ്റായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെ തരം ഫുഡുകളാണ് ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ കൂടുതലും നല്ലത്, നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ അലിയിച്ച് കളയാനായിട്ട് ഏറ്റവും നല്ലത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫുഡ് കഴിക്കുമ്പോൾ olive oil, green tea, apple cider vinegar, lemon, garlic, ബദാം, ഓട്സ് എന്നിവ കഴിയുന്നതും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഏതെല്ലാം ഫുഡുകളാണ് ഒഴിവാക്കേണ്ടത്? അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ് ഫാറ്റിലും സാച്ചുറേറ്റഡ് ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് എണ്ണ പലഹാരങ്ങൾ, ബേക്കറി ആയിട്ടുള്ള ഐറ്റംസുകൾ, പിന്നെ പ്രോസസ്ഡ് ജങ്ക് ഫുഡുകൾ, ഇതെല്ലാമാണ് മെയിനായിട്ട് ഒഴിവാക്കേണ്ട ഫുഡുകൾ. ഇനി ഭക്ഷണത്തിന് പുറമെ നമ്മൾ വ്യായാമവും ചെയ്യുന്നത് നല്ലതാണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ കാർഡിയോ എക്സസൈസുകൾ, അതുപോലെ തന്നെ നടത്തം, സൈക്ലിങ്, നീന്തൽ എന്നീ എക്സസൈസുകൾ വളരെയധികം നല്ലതാണ്. കൂടാതെ തന്നെ ഒരു പ്രൊഫഷണൽ ട്രെയിനറെ വെച്ചിട്ടുള്ള വർക്കൗട്ടുകളും നല്ലത് തന്നെയാണ്. എപ്പോഴും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓവറായിട്ടുള്ള ഡയറ്റുകൾ, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള ഹെവി എക്സസൈസുകൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി ചില ആളുകളിൽ നമ്മളിതെല്ലാം ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഇതേപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവും അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള fatty liver അതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ഫാറ്റി ലിവറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളും ഉണ്ട്.
ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഇതിനൊരു ചികിത്സ വേണ്ട എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇതൊരു നിസ്സാരക്കാരനായി കാണേണ്ട ഒന്നല്ല. നമ്മൾ കൃത്യമായിട്ട് ഇതിന് ഡയറ്റും ചികിത്സയും വേണം. ഇതിൻ്റെ ചികിത്സാ രീതി തീരുമാനിക്കുന്നത് ഈ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡുകൾ അനുസരിച്ചാണ്. ഗ്രേഡ് വൺ, ടു, ത്രീ എന്നീ വിഭാഗങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സയുടെ രീതികൾ, ഡയറ്റ് മാത്രം മതിയോ, അത് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അതിൻ്റെ ഓരോ ഗ്രേഡ് വെച്ചിട്ടാണ്. നമ്മൾ ഈ ഫാറ്റി ലിവറിനെ നിസ്സാരക്കാരനായി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റു പല കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഫാറ്റി ലിവറിനെ സംബന്ധിച്ചുള്ള മറ്റൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഇത് കള്ള് കുടിക്കുന്നവരിൽ മാത്രം കാണുന്ന ഒന്നാണെന്നാണ് പലരുടെയും വിചാരം. എന്നാൽ ഇത് അങ്ങനെയല്ല. നമ്മളുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായി അടിയുമ്പോഴാണ് കൂടുതലായിട്ടും ഇത് കാണുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ മദ്യപിക്കുന്നതും നല്ലതല്ല. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പല ഹോം റെമഡീസും അതുപോലെ ടിപ്സുകളും എക്സസൈസുകളും ഡയറ്റുകളും ചെയ്തിട്ടും നിങ്ങൾ നിരാശരാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഇതിന് പരിഹാരമുണ്ട്. ഹോമിയോപ്പതിയിൽ ഞങ്ങൾ ചികിത്സിക്കുന്നത് വ്യക്തമായ കാരണം കണ്ടെത്തുകയും അതുപോലെ തന്നെ രോഗിയുടെ ശാരീരിക പ്രകൃതി അനുസരിച്ചും അതുപോലെ തന്നെ രോഗിയുടെ മറ്റ് ലക്ഷണങ്ങൾ, മാനസികവും ശാരീരികവുമായിട്ടുള്ള മറ്റ് ലക്ഷണങ്ങളൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഞങ്ങൾ മരുന്നുകൾ നിർണ്ണയിക്കുന്നത്. ഇത്തരത്തിലുള്ള സേഫ് ആയിട്ടുള്ള ഹോമിയോപ്പതിക് മെഡിസിൻസ് ഇന്ന് പ്രമേഹ രോഗികളിലും അതുപോലെ തന്നെ ഗർഭിണികളിലും കുട്ടികളിലും ഒക്കെ ഒരുപോലെ ഫലപ്രദമാണ്. ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പുകൾ തടയാനും അതുപോലെ തന്നെ അത് അലിയിച്ച് കളയാനുമായിട്ട് ഇന്ന് ധാരാളം സർജറികളും മരുന്നുകളും ലഭ്യമാണ്. പക്ഷേ ഹോമിയോപ്പതിയിൽ ഇതെല്ലാം സേഫായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ജർമ്മനിയിൽ നിന്നും വരുത്തിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഹോമിയോപ്പതിക് മരുന്നുകളാണ് ഞങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഈ വിഷയവുമായി സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും ആരോഗ്യപരമായ വിഷയങ്ങൾ സംബന്ധിച്ചോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക. ഞാൻ doctor Fathima Muhammad, doctor Basil hospital, Pandikkad, Malappuram ജില്ല.